യോഹന്നാൻ ഒന്നിന്റെ പതിനെട്ടാം വാക്യം പറയുന്നത് ദൈവത്തെ ആരും ഒരുനാളും കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിൽ ഇരിക്കുന്ന ഏകജാതനായ പുത്രൻ അവിടുത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന്. ഈ വാക്യത്തിൽ മലയാളം പരിഭാഷയിലെ ഏകജാതനായ പുത്രൻ എന്ന പദപ്രയോഗത്തെ ഈ എപ്പിസോഡിലൂടെ വിശകലനം ചെയ്യുന്നതായിരിക്കും. ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഏകജാതനായ പുത്രൻ എന്ന ഫ്രേസ് മൂലഭാഷ ഗ്രീക്കിൽ നോക്കിയാൽ അവിടെ കാണാൻ കിട്ടില്ല. അവിടെ എഴുതിയിരിക്കുന്നത് ഏകജാതനായ ദൈവം എന്നാണ്. സ്ക്രീനിലുള്ള വാക്യം കാണുക. ത്രിത്വത്തെ കൊണ്ടുവരാൻ വേണ്ടി ദൈവം അഥവാ തിയോസ് എന്നതിനെ മാറ്റി പുത്രൻ എന്നാക്കി ദൈവം ത്രീ ഏകനാണെന്ന് ഇവർ പഠിപ്പിക്കാൻ തുടങ്ങി. ഇവിടെ ഏകജാതനായവൻ എന്നതിന് ആവർത്തന പുസ്തകം ആറിന്റെ നാലിലെ ഷെമാ ഇസ്രയേലിൽ പറയുന്ന എക്കാദ് എന്ന വാക്കിനോട് സാമ്യമുള്ള യാക്കിദ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം അബ്സൊല്യൂട്ട് സിംഗുലാരിറ്റി അഥവാ വൺ ആൻഡ് ഓൺലി എന്നിങ്ങനെയാണ്. യാക്കിദ് എന്നാൽ ഒരു പൂർണ്ണ അവിഭാജ്യ സത്തയാണ് സൂചിപ്പിക്കുന്നത്, ഉള്ളിൽ ബഹുത്വമില്ല. ഷെമാ ഇസ്രയേലിൽ പറയുന്ന എക്കാദ് എന്നാൽ ഒന്ന് എന്നാണ് അർത്ഥമെങ്കിലും പലപ്പോഴും സംയുക്തം അല്ലെങ്കിൽ ഏകീകൃതമായ ഒരു ഏകത്വം എന്ന അർത്ഥമാണ് ഈ പദത്തിനുള്ളത്. ഈ പദത്തിൽ സംയുക്ത ഏകത്വം അഥവാ ഐക്യത്തിനുള്ളിൽ ബഹുത്വത്തെ അനുവദിക്കുന്നുണ്ട്. എന്നാൽ ത്രിത്വം പറയുന്നത് പോലുള്ള ഏകീകൃതമായ ഏകത്വമല്ല ഇത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത് ജഡശരീരം എടുത്തു ജനിച്ച ദൈവം ആയവൻ ഏകജാതൻ അഥവാ യാക്കിദ് എന്ന പദത്തിൽ വിഭജനമില്ലാത്ത ഏകത്വമാണ്. ഒരു ഉദാഹരണം നോക്കാം. ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിനാലിൽ പുരുഷനും സ്ത്രീയും ഒന്നുചേർന്ന് ഒരു യൂണിയൻ ഏകത്വം ആയി മാറുന്നതിന് എക്കാദ് എന്ന പദമാണ് ഹീബ്രുവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സംഖ്യാപുസ്തകം പതിമൂന്നിന്റെ ഇരുപത്തിമൂന്നിൽ ഒരു മുന്തിരിക്കില പറിച്ചെടുത്തു ഒരു തണ്ടിന്മേൽ കെട്ടി എന്ന ഭാഗത്ത് മുന്തിരിക്കിലയിൽ ഒരു കൂട്ടം മുന്തിരികൾ ഉണ്ട്. എന്നാൽ ഇതിനെ സംയുക്തമായി ഒന്ന് എന്ന അർത്ഥത്തിൽ എക്കാദ് എന്നാണ് ഹീബ്രുവിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ യാക്കിദ് എന്ന ഹീബ്രു പദം ഒരു പൂർണ്ണ അവിഭാജ്യ സിംഗുലാരിറ്റിയെ കാണിക്കുന്നതാണ്. ഒരു ഉദാഹരണം സ്ക്രീനിൽ നോക്കുക. ഉൽപ്പത്തി ഇരുപത്തിരണ്ടിന്റെ രണ്ടിൽ നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസ്ഹാക്കിനെ തന്നെ എന്ന ഭാഗത്ത് ഏകജാതൻ എന്നതിന് ഹീബ്രുവിലെ പദം യാക്കിദ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിഭജനമില്ലാത്ത സിംഗുലാരിറ്റിയാണ്. അതുപോലെ ഇത്തരത്തിൽ വേറൊരു ഏകജാതൻ ഇല്ല, ഇത് ഒരു സ്പെഷ്യൽ മകൻ ആണെന്ന് കാണിക്കുന്നു. മറ്റൊരു ഉദാഹരണം കൂടി നോക്കുക. ന്യായാധിപന്മാർ പതിനൊന്നിന്റെ മുപ്പത്തിനാലിൽ യിഫ്താഹിന്റെ ഏകപുത്രി നൃത്തത്തോടും കൂടെ അവനെ എതിരേറ്റുവരുന്നു. ഏകപുത്രി എന്നതിലെ ഏകം എന്ന പദത്തിന് യാക്കിദ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിഭജനമില്ലാത്ത സിംഗുലാരിറ്റി ആണിത്. അതുപോലെ ഈ വാക്യം പറയുന്നത് അവനു അവളല്ലാതെ മറ്റു മകനുമില്ല മകളുമില്ല എന്ന്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് യാക്കിദ് എന്ന പദപ്രയോഗത്തിലൂടെ വ്യക്തമാക്കുന്നത് ഇത്തരത്തിൽ മറ്റു മകനോ മകളോ ഇല്ല, ഇത് ഒരു സ്പെഷ്യൽ ഏകജാതനായി നിലകൊള്ളുന്നു എന്നാണ്.
എന്നാൽ എക്കാദ് എന്ന പദവും യാക്കിദ് എന്ന പദവും ഏകത്വത്തിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്നു. പക്ഷേ വ്യത്യസ്ത മാനങ്ങളിൽ ആണെന്നു മാത്രം. ദൈവത്തിന്റെ ഏകത്വം മനസ്സിലാക്കുവാൻ ഇതും നാം ശരിയായി തിരിച്ചറിയണം. അതുകൊണ്ടാണ് യഹൂദന്റെ ഷെമാ ഇസ്രായേലിൽ യാക്കിദ് എന്നതിനു പകരം എക്കാദ് എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവം ഒരുവനാണ്, പക്ഷേ മനുഷ്യരെ പോലെ ഏക വ്യക്തി എന്ന അർത്ഥത്തിലല്ല. ദൈവം ആത്മാവാണ്, ജീവന്റെ സ്രോതസ് ആണ്, ലോകത്തിൽ അന്തർലീനമാണ്. ആ ദൈവത്തെ എണ്ണാനോ അളക്കാനോ സാധ്യമല്ല. ഈ അന്തർലീനമായ ആത്മാവാം ദൈവം നമ്മെപ്പോലെ ഒരു വ്യക്തിയായി അവതരിച്ചപ്പോൾ ജനിപ്പിച്ചവന്റെ അതേ തനി പകർപ്പിൽ മനുഷ്യരൂപത്തിൽ ജനിച്ച ദൈവം ആയി എന്നാണ് മൂലഭാഷ ഗ്രീക്കിൽ കാണുന്നത്. പിതാവിൽ നിന്നും ഒരു പുത്രൻ ജനിക്കുമ്പോൾ പിതാവിന്റെ ഡി എൻ എ എന്താണോ, പിതാവിന് എന്ത് തേജസ് ആണോ ഉള്ളത്, അതേ തേജസ്സിൽ അതേ ഡി എൻ എയിൽ തന്നെ പുത്രനും ജനിക്കുന്നു. ഇവിടെ ആത്മാവാം ദൈവം ഭൗതിക ജഡമെടുത്തു വന്നപ്പോൾ നാം ജഡത്തിൽ കാണുന്നവനെ ഫിലോസഫിക്കൽ പ്രകാരം പുത്രൻ എന്നും പ്രപഞ്ചത്തിൽ അന്തർലീനമായ ആത്മരൂപത്തെ പിതാവ് എന്നും പറയാം. ഉദാഹരണത്തിന് സൺ ഓഫ് അമേരിക്ക എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഭൂപ്രദേശത്ത് ജനിച്ചവൻ, അമേരിക്കൻ പൗരത്വം ഉള്ളവൻ എന്നാണല്ലോ അർത്ഥം. അല്ലാതെ ബയോളജിക്കൽ പ്രകാരം അമേരിക്കൻ ഭൂപ്രദേശം എന്ന പിതാവിന് ജനിച്ചവൻ എന്നർത്ഥം ഇല്ലല്ലോ. അതുപോലെ ബൈബിളിൽ യേശുവിനെ ദൈവത്തിന്റെ പുത്രൻ, മനുഷ്യപുത്രൻ, ദാവീദിന്റെ പുത്രൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം ഓരോ ബിബ്ലിക്കൽ ഫ്രേസ് ആണ്. അല്ലാതെ ഇവർക്കൊക്കെ ബയോളജിക്കലി ജനിച്ച പുത്രൻ എന്നർത്ഥം ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെയാണ് ദൈവത്തിന് ബയോളജിക്കൽ പുത്രൻ ഇല്ല. ദൈവം ജഡത്തിൽ വന്നപ്പോൾ താൻ സ്വീകരിച്ച മനുഷ്യത്വമാണ് പുത്രൻ അഥവാ പുത്രത്വം. അതായത് നാം മനുഷ്യരെ പോലെ ജഡത്തിലെ വാസത്തിനായി ഭൂമിയിലെ പൗരത്വം സ്വീകരിച്ചപ്പോൾ പുത്രൻ എന്ന പദവി സ്വീകരിച്ചു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, സെഫാരദ് ഹീബ്രു മാനുസ്ക്രിപ്റ്റിൽ പറയുന്നത് ഏൽ അഥവാ ദൈവം ജഡമായി തീർന്നു, നമ്മുടെ ഇടയിൽ പാർത്തു അഥവാ ടാബർനക്കിൾഡ് എമോങ് അസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രതീകാത്മക ഗ്രീക്ക് പദം ലോഗോസ് വിട്ടുകളഞ്ഞു നേരെ ഏൽ അഥവാ ദൈവം എന്നാണ് ജൂതവിവർത്തനത്തിൽ കാണുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ്, ത്രിത്വം പറയുന്ന പോലെ പിതാവ് ഒരു ദൈവം, പുത്രൻ മറ്റൊരു ദൈവം, പരിശുദ്ധാത്മാവ് മൂന്നാമത്തെ ദൈവം ആണെങ്കിൽ പ്രപഞ്ച സൃഷ്ടിപ്പ് മുതൽ പിതാവിന് സൃഷ്ടിപ്പിൽ ഒരു പങ്കും കാണുന്നില്ല. സകലതും സൃഷ്ടിച്ചതും പരിപാലിക്കുന്നതും നിലനിർത്തുന്നതും പുത്രൻ ആയിട്ട് വരും. അതുപോലെ പുത്രൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം സൃഷ്ടിച്ചത് എന്നും വചനം പറയുന്നു. അങ്ങനെ വരുമ്പോൾ പിതാവ് വെറും ഡമ്മി ആയിട്ട് വരും. പ്രപഞ്ച സൃഷ്ടിപ്പ് മുതൽ പിതാവിന് ഒരു റോളും ഇല്ലാതെ വരും. എന്നാൽ അങ്ങനെ അല്ല സത്യം. പ്രപഞ്ച സൃഷ്ടിപ്പ് നടത്തിയത് ഒരേയൊരു ഏക ദൈവമാണ്. ആ ദൈവം ആത്മാവാണ്. ഈ ദൈവത്തിന്റെ മക്കളാണ് തങ്ങൾ എന്ന് വിശ്വസിക്കുന്ന ജൂതർ ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുന്നു.
എന്നാൽ മനുഷ്യനായി ദൈവം ഭൂമിയിൽ വന്നപ്പോൾ ജഡശരീരത്തിൽ തന്നെ തന്നെ പരിമിതപ്പെടുത്തി, തന്നെത്താൻ താഴ്ത്തി, തന്റെ ദൈവീക അധികാരവും തേജസ്സും മഹത്വവും ജഡശരീരത്തിനുള്ളിൽ പരിമിതപ്പെടുത്തി മനുഷ്യത്വത്തെ സ്വീകരിച്ചവൻ തന്റെ മനുഷ്യത്വം എന്ന പുത്രത്വത്തിലൂടെ മനുഷ്യപുത്രനായി. പ്രപഞ്ചം മുഴുവൻ അന്തർലീനമായ ആത്മരൂപത്തിൽ നിന്നും സത്യാത്മാവ് പുറപ്പെട്ടു ജഡത്തിലേക്ക് വന്നു മനുഷ്യത്വത്തെ സ്വീകരിച്ചതുകൊണ്ടാണ് ഏകജാതൻ എന്ന് വിളിക്കപ്പെടുന്നത്. ഈ പദം ഏകജാതൻ അഥവാ monogenes theos എന്നത് ഹെബ്രായിക് ലിറ്ററേച്ചറിലെ ഒരു ഫ്രേസ് ആണ്. ഏതെങ്കിലും ഒന്നിൽ നിന്ന് അതിന്റെ തന്നെ ഒരു ടൈപ്പ് ഉരുത്തിരിഞ്ഞു പുറത്തുവരിക, ഒരു മെയിൻ സ്രോതസ്സിൽ നിന്നും അതിന്റെ തന്നെ പാർട്ട് ആയ ഒന്ന് കാണപ്പെടുന്ന രീതിയിൽ പ്രകടമാകുക, പ്രത്യക്ഷമാകുക. ഇതിനെ ജൂതരുടെ സാഹിത്യഭാഷയിൽ ഏകജാതൻ എന്ന് വിളിക്കുന്നു. അല്ലാതെ ചിലർ പഠിപ്പിക്കുന്നതുപോലെ ദൈവത്തിന് ബയോളജിക്കലി ജനിച്ച ഏകജാതൻ അല്ല യേശുക്രിസ്തു. ഇനി ജൂതന്മാർ പിതാവേ എന്ന് വിളിക്കുന്ന ദൈവത്തെ മനുഷ്യർക്ക് കാണണമെങ്കിൽ ഏകജാതനായ ദൈവം അഥവാ യേശുക്രിസ്തുവിനെ, യഹോശുവ മശിഹായെ നോക്കിയാൽ മതി.